അദ്ദേഹം ഉമ്മൻചാണ്ടിയുടെ രഥം ഉരുണ്ട രാജവീഥികൾ എന്ന് ആലങ്കാരികമായി പറഞ്ഞതായിരിക്കാം. ഒരിക്കലും താൻ പോകുന്നത് രഥത്തിലാണെന്ന് ഉമ്മൻചാണ്ടി ധരിച്ചിട്ടുണ്ടാവില്ല. അദ്ദേഹം സാധാരണക്കാർക്കൊപ്പമായിരുന്നു. കേരള സ്റ്റേറ്റ് നമ്പർ 1 കാറ് പോലും സാധാരണക്കാരുടെ വാഹനമായിരുന്നു. കാരണം അതിൽ അദ്ദേഹം ആളുകളെ കുത്തി നിറച്ചാണ് യാത്ര ചെയ്യുന്നത്. ചില സിനിമകളിലൊക്കെ കാണുന്ന പോലെ അതിന്റെ ഏതെങ്കിലും ഒരു അറ്റത്ത് ഉമ്മൻചാണ്ടി ഉണ്ടാകും. അങ്ങനെ ജനകീയ വാഹനമായി കേരളത്തിന്റെ സ്റ്റേറ്റ് നമ്പർ 1 കാറിനെ പോലും മാറ്റിയ ആളാണ് ഉമ്മൻചാണ്ടിക്ക്. രഥമില്ല, രഥമുരുണ്ട രാജവീഥികളില്ല, സാധാരണക്കാരനായി സാധാരണക്കാർക്കൊപ്പം ഏത് പദവി വഹിക്കുമ്പോഴും സാധാരണക്കാരനായി ജീവിച്ച നേതാവാണ്. സെക്രട്ടേറിയറ്റിന്റെ കവാടങ്ങൾ ജനങ്ങൾക്കായി തുറന്നിട്ട നേതാവാണ്. ഒരു മുഖ്യമന്ത്രിയുടെ ഓഫീസ് ഏത് സമയത്തും ജനങ്ങൾക്ക് കയറി ചെല്ലാവുന്ന ഒരിടമാക്കി മാറ്റിയ നേതാവാണ്. ഒരു ജനപ്രതിനിധിയുടെ ഓഫീസിൽ എത്തുന്നതിനേക്കാൾ ലാഘവത്തോടെ മുഖ്യമന്ത്രിയുടെ ഓഫീസിലെത്താൻ കഴിയുമെന്ന് ഒരു നേതാവ് കാണിച്ചതാണ്. ജനാധിപത്യത്തെ ഇത്ര സുന്ദരമാക്കിയ ഒരു നേതാവ് ഉണ്ടാവില്ല. അധികാരത്തിന്റെ ആലവട്ടങ്ങളൊന്നുമില്ലാതെ, അധികാരത്തിന്റെ സുരക്ഷയിൽ അഭിരമിക്കാതെ ജനങ്ങൾക്ക് വേണ്ടി വാതിലുകൾ തുറന്നിട്ട നേതാവാണ്. സെക്രട്ടേറിയറ്റ് തുറന്നിട്ട നേതാവാണ്. മുഖ്യമന്ത്രിയുടെ മുറി, സംസ്ഥാനത്തെ ഏറ്റവും അധികാരമുള്ള മുറി തുറന്നിട്ട നേതാവാണ്. അതുകൊണ്ടാണല്ലോ ഒരിക്കൽ മാനസിക വൈകല്യമുള്ള ഒരാൾ പോലും അവിടെ കയറിയിരുന്നത്. ആ മനുഷ്യനെ പോലും ഉപദ്രവിക്കരുതെന്ന് പറയുകയായിരുന്നു ഉമ്മൻചാണ്ടി. അദ്ദേഹം സരസമായി ചോദിച്ചത്, അവിടെ ഇരുന്ന് ഞാൻ മുഖ്യമന്ത്രിയാണെന്ന് പറഞ്ഞെന്നല്ലേ ഉള്ളൂ, പ്രധാനമന്ത്രിയാണെന്ന് പറഞ്ഞില്ലല്ലോ എന്നാണ്. അങ്ങനെ മനുഷ്യരെ സ്നേഹിച്ച ആളായിരുന്നു. നമുക്കെപ്പോഴും താരതമ്യങ്ങളാണ് ഓരോരുത്തരെയും വലിയവരാക്കുന്നത്. സെക്രട്ടേറിയറ്റിന്റെ കവാടങ്ങളിൽ ഇപ്പോഴെത്തുന്നവർക്ക് ഉമ്മൻചാണ്ടിയുടെ കാലം ഒരു അത്ഭുത കാലമായി തോന്നാം. മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ ഇപ്പോൾ എത്തുന്നവർക്ക് ഉമ്മൻചാണ്ടിയുടെ കാലം ഒരു അത്ഭുത ലോകമായി തോന്നാം. ക്ലിഫ് ഹൗസിന്റെ കവാടത്തിലേക്ക് ഇപ്പോൾ എത്തുന്നവർക്ക് ഉമ്മൻചാണ്ടിയുടെ കാലം നമുക്ക് ഓർക്കാൻ കഴിയാത്ത, അങ്ങനെ ഒന്നുണ്ടോ എന്ന് ആലോചിക്കാൻ കഴിയാത്ത അവിശ്വസനീയമായ ഒരു കാലമായിരിക്കാം. അങ്ങനെ ജനകീയൻ എന്ന് പറഞ്ഞാൽ എല്ലാ അർത്ഥത്തിലും ജനകീയൻ, ജനങ്ങൾക്കൊപ്പം ജീവിച്ച് അധികാരം ജനങ്ങളാണ് നൽകുന്നതെന്ന് വിശ്വസിച്ച് യഥാർത്ഥ അധികാരികൾ ജനങ്ങളാണെന്ന ഉത്തമ ബോധ്യത്തോടെ ജനങ്ങൾക്കിടയിൽ ജീവിച്ച ജനനേതാവിനാണ് ജനം ഹൃദയത്തിൽ നിന്ന് അവസാനം വാക്കുകൾ, അവർ ഹൃദയത്തിൽ നിന്ന് ഉതിർന്ന വാക്കുകളോടെ യാത്രയയപ്പ് നൽകുന്നത്.